S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Cheruthuruthy Kozhimamparambu പൂരത്തോടനുബന്ധിച്ച് ആറ്റൂർ ദേശം അണിയിച്ചൊരുക്കിയ സാംസ്കാരികം രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടി സമാപിച്ചു. സമാപന സമ്മേളനം പൂരം കമ്മിറ്റി പ്രസിഡന്റ് കെ നാരായണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അതിന് എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനവും ഒരു പറ്റം ചെറുപ്പക്കാരുടെ കൂട്ടായ പ്രയത്നവും അതേപോലെ തന്നെ അതുകൊണ്ട് തോളോട് തോൾ ചേർന്ന് നിന്ന് കാരണവന്മാരായിട്ടുള്ള ആളുകളും ഒരു പൂരാവേശത്തിൽ ആറ്റൂരിനെ നമ്മളൊരു പൂരത്തിന്റെ ഒരു സാഹചര്യത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്ന ഈ നാട്ടിലെ നല്ലവരായ ആളുകളാണ്. അപ്പൊ അവരെ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ പൂരക്കമ്മിറ്റി പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത ചില സങ്കടങ്ങളും പറയുകയാണ്. ഓരോ വർഷം തോറും ഇപ്പൊ നമ്മൾ അഞ്ചു വർഷമായിട്ട് സാംസ്കാരികം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കമ്മിറ്റി സെക്രട്ടറി വിജയൻ പാലാഞ്ചേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ committee treasurer Sasi Maithri, committee vice president Prasad Attoor എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യുവജന വിഭാഗം കമ്മിറ്റി കൺവീനർമാരായ Gagan, Mukesh, committee joint secretary Prakashan master തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ആറ്റൂർ ദേശം അണിയിച്ചൊരുക്കിയ കാഴ്ചപ്പന്തലിന്റെ സ്വിച്ച് ഓൺ കർമ്മവും പരിപാടിയിൽ പങ്കെടുത്തവർക്കുമുള്ള സമ്മാന വിതരണവും നടത്തി. V C V news, Cheruthuruthy.